നമസ്തേ. IPL 17-ാം സീസണിലെ എട്ടാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ റെക്കോർഡ് ബാറ്റിംഗുമായി സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇന്നലെ കളം നിറഞ്ഞു. സൺറൈസേഴ്സ് ഉയർത്തിയ റെക്കോർഡ് വിജയലക്ഷ്യത്തിന് മുന്നിൽ പതറാതെ ബാറ്റേന്തിയ മുംബൈക്ക് തിരിച്ചടിയായത് മധ്യ ഓവറുകളിലെ മെല്ലപ്പോക്കാണ്. 277 റൺസ് പിന്തുടർന്ന മുംബൈക്ക് നിശ്ചിത ഓവറിൽ 5 വിക്കറ്റ് നഷ്ടത്തിൽ 246 റൺസ് എടുക്കാനാണ് സാധിച്ചത്. 31 റൺസിനായിരുന്നു സൺറൈസേഴ്സിന്റെ ജയം. അതേസമയം ഇന്ന് നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടും. വൈകിട്ട് 7:30-ന് രാജസ്ഥാന്റെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം. IPL ആവേശത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ആതിര, എന്റെ കൂടെ ശരത്താണുള്ളത്.
സിക്സറുകളുടെയും ബൗണ്ടറികളുടെയും ചാകര കണ്ട IPL ത്രില്ലറിൽ വിജയക്കൊടി പാറിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദ്. 5 തവണ ചാമ്പ്യന്മാരെന്ന വമ്പുമായി എത്തിയ മുംബൈ ഇന്ത്യൻസിനെ 31 റൺസിനാണ് ഓറഞ്ച് ആർമി കടപുഴക്കിയത്. പാറ്റ് കമ്മിൻസും സംഘവും സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ മുംബൈ ഇന്ത്യൻസ് തുടർച്ചയായ രണ്ടാമത്തെ തോൽവിയാണ് വഴങ്ങിയത്. യുവതാരം അഭിഷേക് ശർമ്മയാണ് കളിയിലെ താരം. മുംബൈ ഇന്ത്യൻസിനെതിരായ മത്സരത്തിൽ IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോറാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് കുറിച്ചത്. ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന് അക്ഷരാർത്ഥത്തിൽ ഇന്നലെ തീപിടിച്ചു. ടോസ് ലഭിച്ച് ബൌളിംഗ് തിരഞ്ഞെടുത്ത മുംബൈയെ സൺറൈസേഴ്സ് ബാറ്റർമാർ അടിച്ചൊതുക്കുകയായിരുന്നു. മുംബൈക്കെതിരായ ആദ്യ ഇന്നിംഗ്സിൽ ഹൈദരാബാദ് 3 വിക്കറ്റ് നഷ്ടത്തിൽ 277 റൺസാണ് അടിച്ചുകൂട്ടിയത്. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും അതിവേഗ അർദ്ധ സെഞ്ചുറിയുമായി ആഞ്ഞടിച്ചപ്പോൾ മുംബൈയുടെ ബൗളിംഗ് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു. 15-ാം ഓവറിൽ 200 റൺസ് മറികടന്ന സൺറൈസേഴ്സ് അവിടം കൊണ്ടൊന്നും നിർത്തുവാൻ ഉദ്ദേശിച്ചിരുന്നില്ല. പിന്നീടെത്തിയ ഹെൻറിച്ച് ക്ലാസനും ഏഡൻ മാർക്രവും എക്കാലത്തെയും മികച്ച IPL റൺസായ 277 റൺസ് സ്കോർ ചെയ്താണ് മൈതാനം വിട്ടത്. തകർത്തതാകട്ടെ 2013 റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ സ്ഥാപിച്ച 263 റൺസ് എന്ന കൂറ്റൻ സ്കോർ. മറുപടി ബാറ്റിംഗിനിറങ്ങിയ മുംബൈയും മോശമാക്കിയില്ല. ഇഷാൻ കിഷനും രോഹിത് ശർമ്മയും ചേർന്ന് മിന്നുന്ന തുടക്കമാണ് മുംബൈക്ക് നൽകിയത്. കൂറ്റനടികളുമായി ടീം ഡേവിഡും നമാൻ ധീറുമെല്ലാം പൊരുതി നോക്കിയെങ്കിലും ഉദയസൂര്യന്മാർ ഉയർത്തിയ റൺമല കീഴടക്കാൻ അത് മതിയായിരുന്നില്ല. 31 റൺസിന്റെ വിജയമാണ് സൺറൈസേഴ്സ് മത്സരത്തിൽ സ്വന്തമാക്കിയത്. ഒരു മത്സരത്തിൽ നിന്ന് ആകെ പിറന്നത് 523 റൺസാണ്. വരും ദിവസങ്ങളിലും കൂറ്റനടികളും ത്രില്ലർ മത്സരങ്ങളുമാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. SPORTS desk, Janam.
അപ്പോൾ ഇന്നലത്തെ മത്സരം അത്യന്തികം ആവേശം നിറഞ്ഞ ഒരു മത്സരമായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദ് 31 റൺസിനാണ് മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിയത്. നിലവിൽ 5 ട്രോഫികളാണ് മുംബൈ ഇന്ത്യൻസിനുള്ളത്. സൺറൈസേഴ്സിനാകട്ടെ ഒരു കിരീടവും. എന്തായാലും ആവേശോജ്വലമായ മത്സരമാണ് ഇന്നലെ, അതായത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്നത്. അപ്പോൾ ആ മത്സരത്തിന്റെ ഒരു വിശകലനത്തിലോട്ട് വന്നാൽ ആതിര, ഇന്നലത്തെ മത്സരത്തിനെ പറ്റി എന്തായിരുന്നു? ആ മത്സരം കണ്ടപ്പോൾ എന്താണ് തോന്നിയത് ഇന്നലെ?
ത്രില്ലർ പോരാട്ടം, 6 ഓവറിനുള്ളിൽ 100 റൺസ്. ട്രാവിസ് ഹെഡ് മുതൽ നമ്മൾ നോക്കുമ്പോൾ മായങ്ക് അഗർവാൾ ഒഴികെ സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലെ എല്ലാവരും വെടിക്കെട്ട് ബാറ്റിംഗ് പുറത്തെടുത്തു. ഒരു സമയത്ത് പോലും മുംബൈക്കൊരു വെല്ലുവിളി ഉയർത്താനായില്ല. പക്ഷേ സൺറൈസേഴ്സിന്റെ ബാറ്റിങ്ങിലെ പോരായ്മകൾ നമ്മൾ മറുപടി ബാറ്റിങ്ങിന് മുംബൈ ഇറങ്ങിയപ്പോൾ കണ്ടു. അവിടെ വെച്ച് നമ്മൾ മുംബൈ ജയിക്കുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഹാർദിക് പാണ്ഡ്യ ബാറ്റിങ്ങിന് ഇറങ്ങിയപ്പോഴാണ് കളി ശരിക്കിനും മാറിയത്.
അതെ, തീർച്ചയായും. കാരണം നമ്മൾ ഇന്നലത്തെ മത്സരം പരിശോധിക്കുകയാണെങ്കിൽ മുംബൈക്കാണ് ഇന്നലെ ടോസ് ലഭിച്ചത്. പക്ഷേ ടോസ് ലഭിച്ച മുംബൈ ആണെങ്കിൽ സൺറൈസേഴ്സിനെ ബാറ്റിങ്ങിന് അയക്കുന്നു.
പക്ഷെ ബാറ്റിങ്ങിന് അയച്ച സൺറൈസേഴ്സ് ആണെങ്കിൽ അവർക്ക് കിട്ടിയ അവസരം ശരിക്കും അങ്ങ് മുതലെടുത്തെന്ന് തന്നെ നമുക്കറിയാം. വെടിക്കെട്ട് തീർത്ത് ബൗണ്ടറികളുടെയും സിക്സറുകളുടെയും ഒരു മേളം തന്നെയായിരുന്നു ഇന്നലെ സ്വന്തം കാണികൾക്ക് മുമ്പിൽ സൺറൈസേഴ്സ് ഒരുക്കിയത്.
അതെ അതെ, അത് കാണികൾക്കൊരു കാഴ്ച വിരുന്ന് തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരം അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ. കാരണം ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിന് ഇറങ്ങുന്ന ഒരു ടീം, അപ്പോൾ അത്രത്തോളം കോൺഫിഡൻസ് ലോസ് ആയിട്ടായിരിക്കും ഒരു ടീം ഒരു പക്ഷേ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗ് ഇറങ്ങും. പക്ഷേ ഒരു കോൺഫിഡൻസ് നഷ്ടവും അവരുടെ ബാറ്റിങ്ങിൽ ഇന്നലെ പ്രകടമായില്ല എന്നുള്ളതാണ് ഏറ്റവും.
പാറ്റ് കമിൻസ് എന്നൊരു ശക്തനായ നായകൻ, നമുക്കറിയാം ലോകകപ്പിൽ ഉൾപ്പെടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരങ്ങളാണ് ഹൈദരാബാദിന്റെ ടീമിലുള്ളത്. അവരെല്ലാവരും തന്നെ ഇന്നലെ കാരണം അതുപോലെ തന്നെ യുവതാരം അഭിഷേക് ശർമ്മ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സൺറൈസേഴ്സിന് വേണ്ടി അതിവേഗ അർദ്ധശതകം കുറിക്കുന്ന താരമാണ്.
അതെ അതെ,
ഇന്നലെ റെക്കോർഡുകൾ തന്നെ പെയ്തിറങ്ങിയെന്ന് നമുക്ക് പറയാം IPL.
കാരണം തീർച്ചയായും. കാരണം നമ്മൾ ഇതിൽ ഏറ്റവും എടുത്ത് എല്ലാവരും പറയുന്നത് ക്ലാസന്റെ പ്രകടനവും അതുപോലെ തന്നെ മാർക്രത്തിന്റെ പ്രകടനവും ഒക്കെയാണ്. പക്ഷേ ഇതിൽ എടുത്തു പറയേണ്ടത് ഭാരതത്തിന്റെ യുവതാരമായ അഭിഷേക് ശർമ്മയുടെ പ്രകടനമാണ്.
അഭിഷേക് ശർമ്മയാണ്
കാരണം യുവതാരമാണ് അദ്ദേഹം. ഇന്നലെ അതിവേഗ അർദ്ധ സെഞ്ചുറി കുറിച്ച് അദ്ദേഹം ഒരു പുതിയ റെക്കോർഡും ഇട്ടു. മാത്രമല്ല അദ്ദേഹത്തിന്
ഹെഡ് ആദ്യം ഒരു റെക്കോർഡ് കുറിക്കുന്നു. മിനിറ്റുകൾക്കകമാണ് അഭിഷേക് ശർമ്മ ആ റെക്കോർഡ് തിരുത്തി കുറിക്കുന്നത്.
റെക്കോർഡ് മാറി കിടക്കുന്നത്. കാരണം എല്ലാവരും പറയുമ്പോൾ ഫസ്റ്റ് ഒരു റെക്കോർഡ് ഇട്ടു. കാരണം അന്ന് അപ്പൊ തന്നെ കമന്ററിയിൽ മൊത്തം വന്നു ഇത് ഈ സീസണിലെ ഏറ്റവും അതിവേഗമായ അർദ്ധ സെഞ്ചുറിയാണ്. പക്ഷേ തൊട്ടേതാനും നിമിഷങ്ങൾക്കകം ആ റെക്കോർഡ് അഭിഷേക് ശർമ്മ മറികടന്നു. അതിവേഗം ഈ IPL ഏറ്റവും അതിവേഗമായ അർദ്ധ സെഞ്ചുറി അദ്ദേഹം കുറിച്ച്.
സെഞ്ചുറി.
എന്തായാലും മികച്ച ഒരു പോരാട്ടത്തിനാണ്.
അതുപോലെ തന്നെ നമ്മൾ പറയുകയാണെങ്കിൽ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യം നമുക്ക് എടുത്തു പറയണം. ദൈവത്തിന്റെ പോരാളികൾ തുടർച്ചയായ രണ്ടാം മത്സരത്തിലാണ് തോൽവി അടങ്ങുന്നത്. ക്യാപ്റ്റൻസിയിലെ പ്രശ്നങ്ങൾ ആദ്യ മത്സരം മുതലേ അതിന് രോഹിത്തിനെ മാറ്റി ഹാർദിക്കിനെ നായകസ്ഥാനത്തേക്ക് മുംബൈ മാനേജ്മെന്റ് കൊണ്ടുവന്നപ്പോൾ മുതൽ നമ്മൾ അറിയുന്നതാണ് ആരാധക രോക്ഷം. ഇന്നലെയും ടോസിന്റെ സമയത്ത് പോലും ഭൂമിവിളികളാണ് ഹാർദിക് പാണ്ഡ്യയെ വരവേറ്റത്.
അതെ, കാരണം ഹാർദിക് പാണ്ഡ്യ ഒരു ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വന്നു. ആ സമയത്തൊക്കെ ആരാധകർ ഏറ്റവും അധികം പ്രതീക്ഷിച്ചത് രോഹിത് ശർമ്മ ടീം ഇട്ട് പോകുമോ എന്നുള്ളൊരു പേടിയായിരുന്നു ആരാധകർക്കുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാര്യം വന്നില്ല. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് തന്നെ തുടരുന്ന ഒരു അവസ്ഥയുണ്ട്. ഹാർദിക് പാണ്ഡ്യയുടെ കീഴിലാണ് മുംബൈ, ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ രോഹിത് ശർമ്മ.
ക്യാപ്റ്റൻസിയിലെ പോരായ്മകൾ ഇന്നലത്തെ മത്സരത്തിൽ ഉൾപ്പെടെ ചർച്ചയായി ബുംറ.
അതെ, ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ രോഹിത് ശർമ്മ കളിക്കുന്ന ഒരു അവസരമുണ്ട്. പക്ഷേ എന്നാലും രോഹിത് ശർമ്മ അത്തരത്തിലൊരു അവസ്ഥയിലല്ല ആരാധകർ കാണുവാൻ ആഗ്രഹിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു മുഴുനീള ക്യാപ്റ്റൻ എന്ന രീതിയിൽ
പക്ഷേ ക്യാപ്റ്റൻസി മാറിയെങ്കിലും രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് നമ്മൾ എടുത്തു പറയേണ്ടതാണ്. ഇന്നലത്തെ മത്സരത്തിലും രോഹിത്തിന്റെ ബാറ്റിംഗ് നമ്മൾ കണ്ടതാണ്. പക്ഷെ ജസ്പ്രീത് ബുംറ എന്നൊരു താരത്തെ ഹാർദിക് ശരിയായ രീതിയിലല്ല വിനിയോഗിച്ചത്.
വിനിയോഗിച്ചത് മത്സരത്തിൽ.
അത് തന്നെയാണ് മുംബൈക്ക് തിരിച്ചടിയായതെന്നും ആരാധകർ പറയുന്നുണ്ട്.
കാരണം നമുക്കറിയാം.
4-ാം ഓവറിൽ ബൗളിങ്ങിന് ഇറങ്ങിയ ബുംറ പിന്നീട് എത്തിയത് 13-ാം ഓവറിലാണ്.
ഓക്കെ, നമുക്കപ്പോൾ അതിലെ ഈ ഇന്നലത്തെ മത്സരത്തിന്റെ ഒരു സമഗ്ര അവലോകനം തരുന്നതിനായി നമ്മോടൊപ്പം നമ്മുടെ BCCI match റഫറിയും ക്രിക്കറ്റ് നിരീക്ഷകനുമായ പി രംഗനാഥൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
കളിയുടെ
സാർ, ഇന്നലത്തെ ഒരു മത്സരം പരിശോധിക്കുകയാണെങ്കിൽ അത്യന്തികം ആവേശം നിറഞ്ഞ ഒരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ നടന്നത്. കാരണം IPL ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറായ 277 റൺസ് ഇന്നലത്തെ മത്സരത്തിൽ പിറന്നു. അത് തകർന്നു പോയ റെക്കോർഡ് എന്ന് പറയുന്നത് 2013-ൽ പുണെ വാരിയേഴ്സിനെതിരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നേടിയ ആ ഒരു ഉയർന്നൊരു സ്കോറുണ്ട്, 263 റൺസ് എന്ന ആ ഒരു സ്കോറാണ് ഇന്നലത്തെ മത്സരത്തിൽ തകർന്നടിഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ ഒരു മത്സരം ഏത് രീതിയിലാണ് സാർ അതിനെ ഏത് രീതിയിലാണ് കാണുന്നത്, നോക്കിക്കാണുന്നത് ആ മത്സരത്തിനെ?
ഒരു ബാറ്റിംഗ് വിരുന്ന്, അതാണ് ആദ്യമായിട്ട് പറയേണ്ടത്. പിന്നെ മുംബൈ ടോസ് നേടി എടുത്ത തീരുമാനം. കൂടാതെ നമ്മൾ ഇന്നലെ Janam TV-യിൽ ചർച്ച ചെയ്തതാണ് സൺറൈസേഴ്സിന്റെ ഒരു വിജയത്തെ കുറിച്ച്. സൺറൈസേഴ്സ് സ്വന്തം തട്ടകത്തിൽ അവരൊരു വിജയം നേടുമെന്ന് നമ്മൾ ഇന്നലെ അതിനെ റിപ്പോർട്ടിൽ പറഞ്ഞില്ല. കാരണം അദ്ദേഹമാണ് ഇന്നലെ ഒരു ഫ്ലൈയിങ് സ്റ്റാർട്ട്.
സാർ ഞാനൊന്ന് ഇടപെടുകയാണ്. കാരണം ഞാൻ ഇന്നലത്തെ മത്സരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇന്നലത്തെ മത്സരത്തിലാണെങ്കിൽ സൺറൈസേഴ്സ്, അതായത് ടോസ് നഷ്ടപ്പെട്ട് സൺറൈസേഴ്സ് ബാറ്റിങ്ങിനിറങ്ങുന്ന ഒരു സാഹചര്യമായിരുന്നു. അതായത് സ്വന്തം കാണികൾക്ക് മുമ്പിൽ ടോസ് നഷ്ടപ്പെട്ട് അവർ ബാറ്റിങ്ങിനിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ടോസ് ലഭിച്ച ഹാർദിക് പാണ്ഡ്യ അവരെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ഏറ്റവും എടുത്തു പറയേണ്ടതും ശ്രദ്ധേയമായ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ടോസ് ലഭിച്ചിട്ട് പോലും മത്സരത്തിനെ ഒരു തരത്തിൽ പോലും ഹാർദിക് പാണ്ഡ്യയ്ക്ക് സ്വന്തം വരുതിയിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ഹാർദിക് പാണ്ഡ്യ നമുക്കറിയാം പ്രഥമ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കിരീടത്തിലെത്തിച്ച ഒരു നായകനാണ്. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം മത്സരിച്ച രണ്ട് മത്സരങ്ങളിലും അദ്ദേഹത്തിന് പരാജയം രുചിക്കേണ്ടതായ ഒരു അവസ്ഥയുണ്ടായപ്പോൾ ഇത്തരത്തിൽ ടോസ് ലഭിച്ചിട്ടും അല്ലെങ്കിൽ മത്സരം ഇത്രത്തോളം അനുകൂലമായിട്ട് മികച്ചൊരു ടീം ഉണ്ടായിട്ടും ഇത്തരത്തിലൊരു പരാജയം ഏറ്റുവാങ്ങുന്നത് എത്രത്തോളം ഒരു ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസിയെ എത്രത്തോളമാണ് നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത് ഈ ഒരു കാഴ്ചപ്പാടിലൂടെ?
അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ടോസ് മുംബൈക്ക് വിജയിക്കാൻ സാധിച്ചിട്ട് അവരെടുത്ത തീരുമാനം, ഇത് സ്വന്തമായിട്ടെടുക്കുന്ന ഒരു തീരുമാനമല്ല, ഇത് ടീം മാനേജ്മെന്റിന്റെ തീരുമാനമാണ്. അത് ക്യാപ്റ്റനായാലും തീരുമാനമാണ്.
അപ്പൊ ക്യാപ്റ്റന് എടുത്ത തീരുമാനം ഇന്നലെ ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നില്ല ഇന്നലെ മുംബൈ എടുത്ത തീരുമാനം. അതൊന്ന്. രണ്ടാമത്, തീരുമാനം എന്തായാലും ഏറ്റവും മികച്ച ബോളർമാരുള്ള മുംബൈ, ആ ബോളർമാര് എങ്കിൽ രണ്ട് സ്പിന്നേഴ്സ് ഇവിടെ ഏറ്റവും
ഇത് വയ്ക്കാൻ പറഞ്ഞു DC last.
കളിയുടെ ഒരു മാറ്റം തന്നെ. ഇതിടയ്ക്ക് വോയിസ് വരുന്നു, ഡിസ്റ്റർബൻസ് വരുന്നു. ഇത് ആരാ സംസാരിക്കുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല, അതാണ്. പിന്നെ
സാർ, ഞങ്ങൾ ഒന്ന് ഇടപെടുകയാണ് സാറിൻ്റെ. നമുക്ക് സാങ്കേതികമായിട്ട് ഓഡിയോയിൽ ചെറിയൊരു തകരാറ് നമുക്ക് നേരിടേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലത്തെ മത്സരത്തിലോട്ട് തന്നെ നമുക്ക് തിരിച്ചു വരാം. കാരണം ഇന്നലെ അത്യധികം നമ്മൾ നേരത്തെയും പറഞ്ഞ കാര്യമാണ്.
വേറെ ആരാധകർ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, പക വീട്ടാനുള്ളതാണ്.
അതെ,
നമ്മൾ ഫസ്റ്റ് മത്സരത്തിൽ നമ്മളെല്ലാവരും ജസ്റ്റ് നമുക്ക് എല്ലാവർക്കും ഒരു നിരാശ തന്ന കാര്യമാണ് ഹാർദിക് പാണ്ഡ്യ രോഹിത് ശർമ്മയെ ബൗണ്ടറി ലൈനിലേക്ക്. പക്ഷെ ഇന്നലത്തെ മത്സരത്തിൽ കുറച്ചു നേരം രോഹിത് ശർമ്മ ക്യാപ്റ്റൻസി ഏറ്റെടുക്കുന്നത് എല്ലാവരും ഇങ്ങനെ മുംബൈ ആരാധകർക്ക് പോലും സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. അതായത് ആ ഒരു ഇന്നർ സർക്കിളിൽ നിന്ന് ഹാർദിക്കിനെ ബൗണ്ടറി ലൈനിലേക്ക് ഫീൽഡ് ചെയ്യാൻ വിടുന്ന ആ ഒരു കാഴ്ച നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
കാരണം ഇന്നലത്തെ മത്സരത്തിൽ വേറൊന്നും ചെയ്യാനില്ല. കാരണം മത്സരം ഏതാണ്ട് കൈവിട്ട് പോയി.
വിട്ടുപോയി
200ഒക്കെ കടന്നപ്പോഴത്തേക്ക് മത്സരം മുംബൈയുടെ കൈവിട്ട് പോയൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഹാർദിക് പാണ്ഡ്യ എന്നൊരു ക്യാപ്റ്റൻ ആ ഒരു സമയത്തേക്ക് പൂർണ്ണമായും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. രോഹിത് സ്വയം ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നു. അത് ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു ആശ്വാസമാണ് നൽകുന്നത്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് സൺറൈസേഴ്സിന്റെ ഒരു ബാറ്റിംഗ് നിരയാണ്.
നിരയാണ്.
കാരണം കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ കണ്ടു കൊൽക്കത്തയോട് പൊരുതി.
പൊരുതി തോറ്റു, പൊരുതി തോറ്റെന്ന് തന്നെ വേണം കഴിഞ്ഞ മത്സരത്തിൽ നമ്മൾ പറയാം. പക്ഷെ ഇന്നലത്തെ മത്സരത്തിൽ എല്ലാവരും മായങ്ക് അഗർവാൾ ഒഴിച്ച് ബാറ്റിങ്ങിനിറങ്ങിയ എല്ലാവരും തന്നെ അർദ്ധശതകത്തിന് മേൽ കുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശരത്, നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ട്രോളുകളാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് നേരെ വരുന്ന കടുത്ത ആരാധകരോക്ഷം ഉയരുന്നുണ്ട്. ശരത് ഇന്നലെ ഏതെങ്കിലും ട്രോളൊക്കെ കണ്ടിരുന്നു?
പിന്നെ ഇന്നലെ എത്രത്തോളം ട്രോളുകളാണ് ഇന്നലെ പരന്നതെന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം ഏറ്റവും അധികം ട്രോളുകൾ വന്നിട്ടുള്ളത് ഹാർദിക് പാണ്ഡ്യക്കെതിരെയാണ്.
ഒന്നുമില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ വരെ ഏറിലാണ്.
അതെ അതെ, ഇന്നലെ മത്സരം നടന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദും മുംബൈ ഇന്ത്യൻസും ആണെങ്കിലും വഴിയെ കൂടെ പോയ, അതെ, RCBക്ക് വരെ.
പക്ഷെ പാവം ഏറിൽ നിൽക്കുന്നത് ഞങ്ങളുടെ RCB ആണ് ശരത്ത്.
കാരണം RCBക്ക് ക്രിക്കറ്റിൽ, അതെ, കാരണം
RCBയുടെ റെക്കോർഡ് കുറെ കപ്പൊന്നും ഇല്ല ഞങ്ങൾക്ക്, പക്ഷെ ആകെ ഉണ്ടായിരുന്ന റെക്കോർഡും പോയി. ഇപ്പൊ ഏറ്റവും തോൽവിന്റെ റെക്കോർഡ് മാത്രമേ
അത് തന്നെയാണ് പറയുന്നത്. കാരണം നമുക്കറിയാം RCBക്ക് കിരീടമില്ല, പക്ഷെ ഒരു എന്റർടൈൻമെന്റ് ടീമായിട്ടാണ് ആരാധകർ കണക്കാക്കുന്നത്. പക്ഷേ RCBക്ക് ആകപ്പാടുണ്ടായിരുന്ന ഒരു ഉയർന്ന സ്കോറിന്റെ റെക്കോർഡാണ് ഇന്നലെ,
ഉണ്ടായിരുന്നുള്ളൂ. പൂനെ വാരിയേഴ്സിനെതിരെ 2013 ഉണ്ടായിരുന്നു.
ആ റെക്കോർഡ് ഇന്നലെ കടപുഴകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ RCBക്ക് ഇനി മുന്നോട്ട് വെക്കാൻ ഇനി ഒരു കാര്യമില്ല. പക്ഷെ അത് ട്രോള് പോലെ വരുന്നത് RCBയുടെയാണ് ഏറ്റവും ചെറിയൊരു സ്കോറും കൂടെ IPL ഉള്ളത്. ഇനി അതാര് മറികടക്കുമെന്നുള്ളത്
49 റൺസ് എന്ന സ്കോർ ആര് മറികടക്കും?
അതാണ് ഇനി പറയാനുള്ളത്. നമുക്കേതായാലും ഇന്ന് നടക്കുന്ന ഒരു മത്സരം, ഇന്ന് നടക്കുന്നത് ഏറ്റവും സുപ്രധാനമായ മത്സരമാണ്.
പ്രധാനമായും ശരത്തിന്റെ രാജസ്ഥാൻ റോയൽസ് ഇന്ന് ഡൽഹി ക്യാപിറ്റൽസിനെ നേരിടുകയാണ്.
അതിനെപ്പറ്റിയും അതെ,
വൈകിട്ട് 7:30-നാണ് മത്സരം. ഒരു രാജസ്ഥാൻ റോയൽസ് ആരാധകൻ എന്ന നിലയിൽ ശരത് ഇന്നത്തെ മത്സരത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കാരണം ഇന്നത്തെ മത്സരം എന്ന് പറയുന്നത് രാജസ്ഥാന്റെ മത്സരം. കാരണം ആദ്യ മത്സരത്തിൽ വിജയിച്ചുകൊണ്ടാണ് രാജസ്ഥാൻ തുടങ്ങിയത്.
രാജസ്ഥാൻ സീസൺ തുടക്കമിട്ടത്
അതെ, കാരണം നമുക്കറിയാം ഇന്നലത്തെ അതായത് കഴിഞ്ഞ ദിവസം നടന്ന രാജസ്ഥാന്റെ മത്സരത്തിൽ രാജസ്ഥാൻ പരാജയപ്പെടുത്തിയത് ലക്നൗ സൂപ്പർ ജയന്റ്സിനെയാണ്. അതായത് വമ്പൻ താരനിരയുള്ള ഒരു ടീമാണ് ലക്നൗ.
KL രാഹുലിന് കീഴിൽ അതിശക്തമായ കഴിഞ്ഞ പ്ലേ ഓഫ് കയറിയ ടീമാണ് ലക്നൗ.
അതെ, ആ ഒരു ടീമിനെയാണ് സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ അന്ന് പരാജയപ്പെടുത്തതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മുന്നിൽ നിന്ന് നയിച്ച ക്യാപ്റ്റൻ സഞ്ജു സാംസണിന്റെ പ്രകടനമാണ്. നമുക്ക് ആ വാർത്തകളിലോട്ട് വരാം. സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസ് ഇന്ന് ഋഷഭ് പന്തിന്റെ ഡൽഹി ക്യാപിറ്റൽസിനെയാണ് നേരിടുക. ആദ്യ മത്സരത്തിൽ തകർപ്പൻ ജയം നേടിയ രാജസ്ഥാൻ രണ്ടാം മത്സരത്തിലും അത് തുടരുവാനായിരിക്കും ശ്രമിക്കുക. മറുപുറത്തുള്ള ഡൽഹി ആകട്ടെ ആദ്യ ജയത്തിനായുള്ള പരിശ്രമത്തിലാണ്. ബൗളിങ്ങിലും ബാറ്റിങ്ങിലും ഒരുപോലെ കരുത്തു തെളിയിച്ച ടീമാണ് രാജസ്ഥാൻ. ബാറ്റിങ്ങിൽ ക്യാപ്റ്റനായി ഡൽഹിയിൽ തിരിച്ചെത്തിയ ഋഷഭ് പന്ത് ഫോമിലല്ലാത്തതാണ് ഡൽഹിയെ വലയ്ക്കുന്നത്. നല്ല കളിക്കാരുള്ള ഇരു ടീമുകളുടെ ഭാഗത്തു നിന്നും മികച്ച മത്സരമാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം മികച്ച ബാറ്റിംഗ് നിരയാണ് ഇരു ടീമിനുമുള്ളത്.
യുവതാരങ്ങളടക്കം നല്ല ഫോമിലാണ്. ഇപ്പോൾ രാജസ്ഥാന്റെ കാര്യത്തിലേക്ക് വന്നാൽ തന്നെ അറിയാം, ധ്രുവ് ജുറേലുണ്ട്,
പിന്നെ
യശസ്വി ജയ്സ്വാളുണ്ട്, സഞ്ജു സാംസണുണ്ട്, ബൗളിങ്ങിലേക്ക് വന്ന അശ്വിനുണ്ട്, രവിചന്ദ്ര അശ്വിനുണ്ട്. അപ്പോൾ ഇന്ത്യൻ ടീമിനായിട്ടുള്ള തിളങ്ങിയ താരങ്ങളെല്ലാം ഉള്ളൊരു ടീമാണ് രാജസ്ഥാൻ. അതുപോലെ തന്നെ ഡൽഹി നോക്കുകയാണെങ്കിൽ ഡൽഹിയിലെ ആരാധകർ പ്രതീക്ഷിക്കുന്നത് ഒരു ആക്സിഡന്റിന് ശേഷം ഒരു 454 ദിവസത്തെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അത്രയും ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഋഷഭ് പന്ത് കളിക്കളത്തിലേക്ക് സജീവമായി തിരിച്ചെത്തിയത്. പക്ഷെ കഴിഞ്ഞ മത്സരത്തിൽ ഋഷഭ് പന്തിന് തിളങ്ങാനായില്ല. പക്ഷെ നല്ല അത്യുഗ്രൻ ഷോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ ആ ഒരു താരത്തിൻ്റെതായ പ്രകടനമെല്ലാം പുറത്തെടുത്ത് ഡൽഹിയെ ഇന്ന് ഋഷഭ് പന്ത് വിജയത്തിൽ എത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനുപരി ഋഷഭ് പന്ത് ഇന്ത്യൻ ടീമിന് കാഴ്ചവെച്ച പ്രകടനം, അല്ലെങ്കിൽ ഇതിനു മുമ്പ് IPL സീസണിൽ കാഴ്ചവെച്ച ഇന്നത്തെ ഡൽഹിയിലെ മത്സരത്തിലെയും ഒരു കീ അട്രാക്ഷൻ ചിലപ്പോൾ ഋഷഭ് പന്ത് തന്നെയായിരിക്കും. ശരത്ത്,
കാരണം തീർച്ചയായും, കാരണം നമുക്കറിയാം ഇനി വരുന്ന T20 ലോകകപ്പ് വരാനിരിക്കുകയാണ്.
ഇപ്പോൾ വരുന്നുണ്ട്, എല്ലാവർക്കും നിർണായകമാണ് ഈ IPL season.
അപ്പൊ ഈ അതെ അതെ, കാരണം ഈ IPL season എന്ന് പറയുന്നത് എല്ലാ കളിക്കാർക്കും നിർണായകമാണ്. നമുക്കറിയാം ഭാരത ടീമിന് മികച്ചൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ഭാരത ടീം തേടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
ആ സാഹചര്യത്തിൽ എന്താണെങ്കിലും ഋഷഭ് പന്തിനെ നമുക്ക് ഒഴിച്ചു നിർത്താൻ പറ്റില്ല. ഇതിനു മുമ്പ് ഇന്ത്യക്കായിട്ട് ഇറങ്ങിയിട്ടുള്ള താരമാണ്.
അതെ, മികച്ച, കാരണം നമുക്കറിയാം ഗാബ ടെസ്റ്റിലടക്കം മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഋഷഭ് പന്ത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് പരിക്ക് വന്ന് അദ്ദേഹം പുറത്തു പോകുന്നത്. എന്നാൽ അതിനുശേഷം വിവിധ പരീക്ഷണങ്ങൾ ടീം ഭാരതം നടത്തിയിട്ടുണ്ട്. ധ്രുവ് ജുറേലും സഞ്ജു സാംസണും അടക്കമുള്ള കീപ്പർമാർ ഭാരതത്തിന് വിക്കറ്റിന് പുറകിൽ വന്ന് നിന്ന് കുറച്ച് മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ഈ ഒരു IPL സീസണിൽ നമുക്ക് ഏറെക്കുറെ ഒരു ചിത്രം തെളിയും ആരായിരിക്കും.
ഇംഗ്ലണ്ട് ടെസ്റ്റിനെതിരെ നമ്മൾ കണ്ടതാണ് രോഹിത് ശർമ്മ പറഞ്ഞത്, ഇവിടെ ഋഷഭ് പന്ത് എന്നൊരു താരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതും നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം.
കാരണം വിക്കറ്റിന് പുറകിൽ മാത്രമല്ല, അത് ബാറ്റിങ്ങിലേക്ക് വരുമ്പോഴും അത്രത്തോളം മികച്ച പ്രകടനമാണ്
ഇരു ടീമുകളും ഇന്നത്തെ മത്സരത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്.
കാണാം. കാരണം ഇന്നത്തെ മത്സരത്തിൽ പിന്നെ എടുത്തു പറയേണ്ടത്, നമ്മൾ വിട്ടുപോകുന്നത് സഞ്ജു സാംസണിന്റെ ഒരു പ്രകടനമാണ്. നമ്മൾ ഋഷഭ് പന്തിനെ വളരെയധികം നമ്മൾ പുകഴ്ത്തി പറഞ്ഞു, കാരണം അദ്ദേഹം ഇതുവരെ ഒരു മത്സരത്തിൽ ഫോമിലോട്ട് വന്നില്ല. പക്ഷേ സഞ്ജു സാംസണിന്റെ പ്രകടനം എന്ന് പറയുന്നത്,
ആദ്യ മത്സരത്തിൽ തന്നെ നമ്മൾ പക്വതയാർന്ന ഒരു പ്രകടനം അതായിരുന്നു സഞ്ജുവിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നത്.
കാരണം നമുക്കറിയാം ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയുമായാണ് സഞ്ജു തിളങ്ങിയത്. 82 not out, അതായത് തുടർച്ചയായ 5 വർഷങ്ങളിലും 50-ന് മുകളിൽ റൺസ് സ്കോർ ചെയ്ത താരമാണ് സഞ്ജു സാംസൺ എന്ന് പറയുന്നത്.
5 വർഷം അർദ്ധശതകം
എന്തിനായാലും മികച്ച ഒരു മത്സരം ഇന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
മത്സരം തന്നെ നമുക്കിന്ന് പ്രതീക്ഷിക്കാം.
എന്തായാലും നമുക്ക് ട്രോളുകളെ പറ്റി പറഞ്ഞില്ല, അപ്പം നമുക്ക് ട്രോളുകളുടെ ഒരു വാർത്തയിലോട്ടൂടെ പോയിട്ട് വരാം.
IPL കളത്തിനകത്ത് നടക്കുന്ന ആവേശത്തിനേക്കാൾ അധികമാണ് കളത്തിന് പുറത്തുള്ളത്. ഇതിൽ എടുത്തു പറയേണ്ടത് സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന ട്രോളുകളാണ്. ഇന്നലെ നടന്ന ഹൈദരാബാദ് മുംബൈ മത്സരത്തിലെ വിവിധ ട്രോളുകളാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലെ ടോപ്പ് ട്രെൻഡിങ്. IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന സ്കോർ കുറിച്ച ഹൈദരാബാദിനെ പുകഴ്ത്തിയാണ് അധികം ട്രോളുകളും ഇന്നലെ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെ കീഴിൽ ഇറങ്ങി പരാജയം ഏറ്റുവാങ്ങിയ മുംബൈ ടീം ഇന്നലെ എയറിലാണ്. എന്തിനേറെ പറയുന്നു, വഴിയെ പോയ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വരെ ട്രോൾ മഴയിൽ കുളിക്കുകയാണ്. എന്തു തന്നെയായാലും കളത്തിനകത്തുള്ള ആവേശത്തിനെ ഒട്ടും ചോരാതെ തന്നെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിലും അവതരിപ്പിക്കുകയാണ് സൈബർ ആരാധകർ. മാത്രവുമല്ല, വൻപൻ സ്വീകാര്യതയുമാണ് ഇവയ്ക്കെല്ലാം ലഭിക്കുന്നത്.
എന്ത് തന്നെയായാലും ഇന്ന് മികച്ച ഒരു പോരാട്ടമുണ്ട്. ഇന്നലത്തെ മത്സരം നമ്മൾ കണ്ടതാണ്. ആരാധകർ അത്യധികം ആഘോഷമാണ് ഇന്നലത്തെ മത്സരം, ആഘോഷത്തിലാണ് അവർ ഇന്നലത്തെ മത്സരത്തിൽ എതിരേറ്റത്.
ഇന്നത്തെ IPL ആവേശം അപ്പോൾ ഇവിടെ തീരുകയാണ്. നാളെ ഇതേ സമയത്ത് ഞങ്ങൾ വീണ്ടും എത്തും. നമസ്തേ.